Indian ക്രിക്കറ്റിലെ അത്ഭുത ബാലൻ എന്ന വിശേഷണത്തോടെ പതിനാലാം വയസ്സിൽ I P L അരങ്ങേറ്റം കുറിച്ച വൈഭവ് സൂര്യവംശി മുപ്പത്തി അഞ്ച് പന്തിൽ സെഞ്ചുറി നേടി ക്രിക്കറ്റ് പ്രേമികളുടെ മനം കവർന്നിരിക്കുകയാണ്. വൈഭവിന്റെ സെഞ്ചുറിക്ക് പിന്നാലെ വന്ന രാഹുൽ ദ്രാവിഡിന്റെ ആഹ്ലാദ പ്രകടനമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്. വൈഭവ് ചരിത്ര സെഞ്ചുറി കുറിച്ച മുഹൂർത്തം ആഘോഷിച്ച കാണികൾ ഒന്നടങ്കം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയായിരുന്നു. തൊണ്ണൂറ്റിനാല് റൺസിലെത്തി നിൽക്കെ റാഷിദ് ഖാന്റെ പന്തിൽ സിക്സർ അടിച്ചാണ് നൂറ് റൺസ് തികച്ചത്. ഇതോടെ ടീം ഹെഡ് കോച്ച് ദ്രാവിഡിന് നോക്കി നിൽക്കാനായില്ല. കാലിന് പരിക്കേറ്റ് ബുദ്ധിമുട്ടുന്ന ദ്രാവിഡ് വീൽ ചെയറിൽ നിന്ന് ചാടി എഴുന്നേറ്റാണ് സ്റ്റാൻഡിംഗ് ഒവേഷൻ നൽകിയത്. ദ്രാവിഡിന്റെ ഈ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ളത്. സ്വന്തം ടീം അംഗങ്ങളും എതിർ ടീമിലെ കളിക്കാരും വൈഭവിന്റെ പ്രതിഭാവിലാസത്തെ അഭിനന്ദിക്കാൻ മത്സരിക്കുകയായിരുന്നു. I P L ചരിത്രത്തിൽ ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി ഉൾപ്പെടെ നിരവധി റെക്കോർഡുകളും വൈഭവ് കടപുഴക്കി. വെറും പതിനേഴ് പന്തിൽ വൈഭവ് അൻപത് കടന്നു. പരിക്കേറ്റ് പുറത്തായ ക്യാപ്റ്റൻ സഞ്ജു സാംസണു പകരം രാജസ്ഥാൻ റോയൽസിന്റെ ഓപ്പണറായി ഇറങ്ങിയതായിരുന്നു വൈഭവ്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഇരുന്നൂറ്റി ഒൻപത് റൺസ് പിന്തുടർന്ന വൈഭവ് ഇതിന്റെ പകുതിയോളം ഒറ്റയ്ക്കടിച്ചുകൂട്ടി. I P L ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറിയാണിത്. രണ്ടായിരത്തി പതിമൂന്നിൽ ക്രിസ് ഗെയിൽ മുപ്പത് പന്തിൽ സെഞ്ചുറി നേടിയിരുന്നു. പതിനാല് വയസ്സും മുപ്പത്തിരണ്ട് ദിവസവുമാണ് വൈഭവിന്റെ പ്രായം. ടി ട്വന്റി സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ്. മഹാരാഷ്ട്രയുടെ വിജയ് സോൾ പതിനെട്ട് വയസ്സിൽ ടി ട്വന്റി സെഞ്ചുറി നേടി സ്ഥാപിച്ച റെക്കോർഡ് ഈ ഇന്നിംഗ്സോടെ തകരുകയായിരുന്നു. മുപ്പത്തിയേഴ് പന്തിൽ സെഞ്ചുറി നേടിയ യൂസുഫ് പത്താന്റെ പേരിലായിരുന്നു ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി റെക്കോർഡ് ഉണ്ടായിരുന്നത്. സീനിയർ ലെവൽ പ്രൊഫഷണൽ ക്രിക്കറ്റിൽ ടി ട്വന്റി സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് വൈഭവ്. പതിനേഴ് പന്തിലാണ് അർദ്ധ സെഞ്ചുറി തികച്ചത്. I P എല്ലിൽ ഏറ്റവും വേഗത്തിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും സ്വന്തമാക്കി. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വേഗതയേറിയ അർദ്ധ സെഞ്ചുറി കൂടിയാണിത്. രാജസ്ഥാൻ റോയൽസിന്റെ ചരിത്രത്തിലെ വേഗമേറിയ രണ്ടാമത്തെ അർദ്ധ സെഞ്ചുറിയായും ഇത് ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ബീഹാറിൽ നിന്നുള്ള വൈഭവ് ഇന്ത്യൻ ക്രിക്കറ്റിലെ പുത്തൻ താരോദയമാണ്. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് മുന്നോടിയായി വൈഭവിനെ ഒന്നേ പോയിന്റ് ഒന്ന് കോടി രൂപയ്ക്ക് ആർ ആർ ലേലത്തിൽ പിടിക്കുമ്പോൾ പതിമൂന്ന് വയസ്സും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദിവസവുമാണ് പ്രായം. അടിസ്ഥാന വില മുപ്പത് ലക്ഷം രൂപയായിരുന്നെങ്കിലും വൈഭവിനു വേണ്ടി ഡൽഹി കൂടി രംഗത്ത് വന്നതോടെ തുക ഉയരുകയായിരുന്നു. ഓസ്ട്രേലിയക്കെതിരായ അണ്ടർ നയൻറ്റീൻ യൂത്ത് ടെസ്റ്റിൽ പതിമൂന്നാം വയസ്സിൽ സെഞ്ചുറി നേടി ലോക റെക്കോർഡ് സ്ഥാപിച്ചാണ് അദ്ദേഹം ശ്രദ്ധ പിടിച്ചുപറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പന്ത്രണ്ടാം വയസ്സിൽ രഞ്ജി ട്രോഫിയിൽ അരങ്ങേറ്റം കുറിച്ച് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് നേടിയിരുന്നു. വെടിക്കെട്ട് ഓപ്പണർ യശസ്വി ജയ്സ്വാളിനെ ഒരറ്റത്ത് കാഴ്ചക്കാരനാക്കി നിർത്തി വൈഭവ് പതിനൊന്ന് സിക്സറുകളും ഏഴ് ബൗണ്ടറികളുമാണ് പായിച്ചത്. മൂന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ ടീം സ്കോർ അൻപത് കടന്നിരുന്നു.
ആർ ആറിന്റെ ഏറ്റവും ഉയർന്ന പവർ പ്ലേ സ്കോറും ഈ മത്സരത്തിൽ കുറിക്കപ്പെട്ടു. വിക്കറ്റ് ഒന്നുമില്ലാതെ എൺപത്തിയേഴാണ് ഈ സ്കോർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ ഒരു വിക്കറ്റോടെ എൺപത്തിയഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നേടിയ ഒരു വിക്കറ്റോടെ എൺപത്തിയൊന്ന് എന്നിവയായിരുന്നു പഴയ മെച്ചപ്പെട്ട പവർ പ്ലേ സ്കോറുകൾ. ഇഷാന്ത് എറിഞ്ഞ രണ്ടാമത്തെ ഓവറിൽ വൈഭവ് ഇരുപത്തിയെട്ട് റൺസ് നേടിയിരുന്നു. വൈഭവ് പുറത്താകുമ്പോൾ ടീം സ്കോർ പതിനൊന്ന് പോയിന്റ് അഞ്ച് ഓവറിൽ നൂറ്റി അറുപത്തി ആറിലെത്തുകയും ചെയ്തു. ജയ്സ്വാൾ നാൽപ്പത് പന്തിൽ എഴുപത് റൺസുമായി പുറത്താവാതെ നിന്നു. വൈഭവിന് ശേഷം നിതീഷ് റാണ നാല് റൺസ് മാത്രം നേടി വേഗം പുറത്തായെങ്കിലും റിയാൻ പരാഗ് പതിനഞ്ച് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് നേടി വേഗത്തിൽ കളി അവസാനിപ്പിച്ചു. പ്രായത്തിന്റെ പേരിൽ വൈഭവ് സൂര്യവംശിക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മുൻപ് വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെക്കുന്ന വൈഭവിന്റെ പ്രായത്തിൽ സംശയം ഉന്നയിച്ച പാക് മുൻ പേസ് ബൗളറായ ജുനൈദ് ഖാൻ രംഗത്തെത്തുക വരെ ചെയ്തിരുന്നു. വൈഭവ് തന്നെ തന്റെ പ്രായത്തെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോയും അന്ന് വൈറലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ തനിക്ക് പതിനാല് വയസ്സാകേണ്ടതായിരുന്നു എന്നായിരുന്നു വൈഭവ് നടത്തിയ പ്രസ്താവന. എന്നാൽ വൈഭവിന്റെ പ്രായം തെളിയിക്കാൻ ഏത് പരിശോധനയ്ക്കും തയ്യാറാണെന്ന് അദ്ദേഹത്തിന്റെ അച്ഛൻ വ്യക്തമാക്കിയിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ ബീഹാറിന് വേണ്ടിയാണ് വൈഭവ് കളിക്കുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓസ്ട്രേലിയക്കെതിരെ സെഞ്ചുറി നേടി യൂത്ത് ക്രിക്കറ്റിൽ ഈ നേട്ടം കൈവരിക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ എന്ന നേട്ടത്തിലും വൈഭവ് എത്തിയിരുന്നു.